ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പൊ മക്കളെ, നമ്മൾ എവിടെയുള്ള സിനോ?
മൈജി പെരിന്തൽമണ്ണ.
നമ്മൾ പെരിന്തൽമണ്ണയിലുള്ളത്. കാരണം അൽഹംദുലില്ലാ നമ്മളെ വീട് പണി അനുബന്ധിച്ചിട്ട് നമ്മളെ പർച്ചേസിങ്ങിന് ഇറങ്ങിയിറക്കുകയാണ്. സത്യം പറഞ്ഞ മക്കളെ, വീട് പണിക്ക് പർച്ചേസിങ് എന്ന് പറഞ്ഞ സാധനം വലിയൊരു മുൻഗണനയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റേജിലേക്ക് എത്തുമ്പോൾ നമ്മൾ ഫിനാൻഷ്യലി ആയിട്ടൊക്കെ ഡൗൺ ആവും ചെയ്യും. പിന്നെ നമുക്കൊന്നിനും നേരം ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് നമ്മളുടെ ലാസ്റ്റ് പർച്ചേസ് ആണ്. അപ്പോൾ ഇന്നത്തെ പർച്ചേസിന്റെ ഫുൾ ക്രെഡിറ്റ് ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ സിനുവിന്റെ വീട്ടുകാർക്കാണ്. കാരണം കിച്ചൺ സാധനങ്ങൾ മൊത്തം ഓൻ തന്നെയാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ പർച്ചേസ് ചെയ്യാൻ പോകുന്നത് ഫ്രിഡ്ജ് ആൻഡ് വാഷിംഗ് മെഷീൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്.
ഫ്രിഡ്ജും.
അപ്പോൾ ഇന്ന് എന്താ ചെയ്യാന്ന് ആലോചിച്ചപ്പോൾ ഇവളുടെ വീട്ടിൽ നിന്നാണെങ്കിൽ പോലും ഞാൻ എന്താക്കി, എവിടുന്നാണ് നല്ല ഓഫർ കിട്ടുക, എന്താണ് കാര്യങ്ങൾ നോക്കിയപ്പോൾ ഇന്ന് സെർച്ച് ചെയ്തപ്പോൾ ശരിക്കും ഇന്നും ആ ഓഫർ ഉണ്ട്. ഇനി നാളെ, അതായത് പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ നമ്മളെ പെരിന്തൽമണ്ണ ദാ നമ്മളെ മൈജിയില് എന്താണ് ആനിവേഴ്സറി, ഇവരുടെ ആനിവേഴ്സറി അനുബന്ധിച്ചിട്ട് വമ്പിച്ച ഓഫറാണ് മൊബൈൽ ഫോണിനും അതുപോലെ ഇവിടുത്തെ ബാക്കി ഹോം അപ്ലയൻസിനും ഒക്കെ കൊടുക്കുന്നത്. അപ്പൊ എന്തായാലും ഇന്ന് എന്നൊരു ദിവസം നിങ്ങൾക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും നമ്മൾക്ക് കിട്ടുന്ന മാതിരി നല്ല പ്രൈസിന് സാധനങ്ങൾ കിട്ടും അല്ലേ. അപ്പൊ എന്തായാലും ഗൈസ്, ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകും. നമ്മളൊക്കെ നോക്കി വെച്ചിക്കണ്. നമ്മൾ എടുക്കാൻ പോകുന്നത് എൽ ജിയുടെ ഫ്രിഡ്ജും പിന്നെ എൽ ജിയുടെ വാഷിംഗ് മെഷീനും ആണ്. പിന്നെ അത് മാത്രമല്ല വേറെയും കുറേ സാധനങ്ങൾ എടുക്കണമെന്നുണ്ട്. എന്തായാലും അവരുടെ ഓഫറും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം, നമ്മൾ പർച്ചേസ് ചെയ്യുന്നതും കാണിച്ചു തരാം ഗൈസ്. എല്ലാവരും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണ് സിനുവിന്റെ വാപ്പാൻ്റേക്കുന്ന്, അല്ല സിനുവിന്റെ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവരുന്നില്ല, എൻ്റെ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവരുന്നില്ല. അന്ന ആ
ആ അവിടുന്ന് എടുക്കാത്ത എന്താ വെച്ചാ അത്രയും വണ്ടി ഇങ്ങോട്ട് കയറ്റി നമ്മളെ എടുത്തുനിന്ന് എടുത്ത പൈസ തന്നാ മതിയല്ലോ.
ആ അതായത് അരീക്കോട് നിന്ന് എടുത്ത് വരാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ആകുമ്പോ പിന്നെ പെട്ടെന്ന് നമുക്ക് ആവുമല്ലോ, ഞാൻ അവിടുന്ന് എടുത്ത് കൊണ്ടുവരണമൊന്നുമില്ലല്ലോ. അപ്പൊ എന്തായാലും നമ്മളെന്തായാലും നല്ല ഓഫറും നോക്കി നല്ല സാധനം നോക്കി. അപ്പൊ എനിക്ക് ബെസ്റ്റ് എന്ന് തോന്നിയത് ബാക്കി എന്തൊക്കെയുള്ള വെച്ചൊക്കെ നോക്കിക്കോട്ടോ. ഇനി എന്തൊക്കെ വാങ്ങാനുള്ള പേരേക്ക്?
ഇനി എയർ ഫ്രയർ.
എയർ ഫെയർ. പിന്നെ ഗൈസ്, അപ്പോൾ നമ്മളെ പർച്ചേസിന് മുന്നേ നമ്മുടെ പ്രേക്ഷകർക്ക് ഇവരുടെ ഇന്നത്തെ ആനിവേഴ്സറി അനുബന്ധിച്ചുള്ള ഓഫറുകൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഐഫോൺ സിക്സ്റ്റീൻ വൺ ട്വൻറ്റി എയ്റ്റിന് ഇന്നത്തെ ഓഫർ ഇവർ കൊടുക്കുന്ന എത്രയാണെന്നറിയോ? അറുപത്തേഴായിരത്തി നാനൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. പിന്നെ അതുമല്ല ഐഫോൺ തേർട്ടീന് നാൽപ്പത്തിരണ്ട് തൊള്ളായിരത്തിനും കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടുന്ന് ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇപ്പോൾ സൗജന്യമായിട്ട് നമുക്ക് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വില വരുന്ന സ്മാർട്ട് വാച്ചും ആൻറ്റിവൈറസ് സ്പീക്കറും ഒക്കെ കിട്ടുന്നതാവും കേട്ടോ. പിന്നെ ഫൈവ് ജി സ്മാർട്ട് ഫോണിലൊക്കെ നാല് ജി ബി അറുപത്തിനാല് വെറും ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ടി വിയുടെ സെക്ഷനിലേക്ക് വരികയാണെങ്കിൽ ഓരോ പതിനായിരം രൂപയുടെ ടി വി പർച്ചേസിനും ആയിരം രൂപയുടെ ക്യാഷ് ബാക്കും ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതുപോലെ നിങ്ങൾ ഇവിടുന്ന് എ സി ആണ് പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഒപ്പം pedestal fan, wall fan, stabiliser ഒക്കെ സൗജന്യമായിട്ട് കിട്ടും കേട്ടോ. പിന്നെ മക്കൾ എൻ്റെ കണ്ണ് തള്ളി ഓഫർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് സൈഡ് ബൈ സൈഡ് ഫ്രിഡ്ജ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ റോബോട്ടിക് വാക്വം ക്ലീനർ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ fully automatic top load washing machine എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ വില വരുന്ന എയർ ഫ്രയറും സൗജന്യമാണ് കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ സാധാരണ വീഡിയോ ഇടുന്ന ടൈം എന്ന് പറഞ്ഞാൽ രണ്ട് മണിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ രാവിലെ തന്നെ ഈ വീഡിയോ ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഇനിയിപ്പോൾ പെരിന്തൽമണ്ണായാലും എവിടെയുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിലും ഇത് ഉപകാരമാവാൻ വേണ്ടിയിട്ടാണ്. കാരണം നിങ്ങൾക്കൊരു ഹൗസ് വാമിങ്ങോ അല്ലെങ്കിൽ ഒരു കുടിയിരിക്കലോ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് എന്ത് സാധനം, വീട്ടാവശ്യങ്ങൾക്കുള്ള എന്ത് സാധനങ്ങളും ഇന്നത്തെ ഒരു ദിവസം നിങ്ങളിവിടെ വന്ന് എടുക്കണം. ശരിക്കും ഞാനൊരു ദിവസം വൈകി പതിനാല് പതിനഞ്ച് ദിവസങ്ങളിലാണ് ഈ ഓഫറുകളെല്ലാം നടക്കുന്നത്. അപ്പോൾ ഇന്ന് സൺഡേ, അതായത് പതിനഞ്ചാം തീയതി നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഓഫറിലൊക്കെ നിങ്ങൾക്ക് സാധനങ്ങൾ സ്വന്തമാക്കാൻ പറ്റും അല്ലേ? എന്താ ഓഫറില്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സാധനം ഇവിടുന്ന് ആവുന്നുണ്ട്, ഇവിടെ വീട്ടിൽ നിന്ന് ആവുണ്ടേ ഇവർക്ക് നല്ല ലാഭമായി, നല്ല ഓഫറായി. ഓക്കെ, അപ്പൊ ഗൈസ് ഇനി നമുക്ക് നമ്മൾ എടുക്കാൻ പോകുന്ന സാധനങ്ങൾ കാണിച്ചു തരാം. മൊത്തത്തിൽ എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലേക്ക് ഒരു എന്തൊക്കെ സാധനമാണെന്നുണ്ടെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഹോം അപ്ലയൻസ് ആയിക്കോട്ടെ, അത് നമ്മള് എന്തും, അതായത് അതിന്റെ മുകളിൽ ഇതിന്റെ മുഖത്തെ ഫ്ലോറിൽ എന്താ വരുന്നത്, ഫാന്, അതുപോലെ കുറെ കാര്യങ്ങൾ.
മറ്റേ പാത്രങ്ങളും
അപ്പൊ ഒക്കെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ എടുക്കാൻ പോകുന്നതും കാണിച്ചു തരാം. നമ്മൾ എടുക്കുന്നത് എൽ ജിയുടെ ഫ്രിഡ്ജും എൽ ജിയുടെ തന്നെ വാഷിംഗ് മെഷീനും എടുക്കുന്നത്. കാരണം അതിനനുസരിച്ചുള്ള സ്ഥലമാണ് നമ്മൾ വീട്ടിൽ കിച്ചണിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒക്കെ ആ കറക്റ്റ് സ്ഥലം. ഞാൻ രണ്ട് മൂന്ന് ഷോപ്പിലൊക്കെ കയറി അവസാനം എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു മോഡലും എനിക്ക് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ബഡ്ജറ്റിലും നല്ല ഓഫറിലും സാധനം കിട്ടിയപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ ഹാപ്പിയായി, നിങ്ങളും ഹാപ്പിയാവും. ഈ വീഡിയോ കഴിഞ്ഞ പാട് പുതിയാപ്പിളാരെ കൂട്ടിയിട്ട് നേരെ പെരിന്തൽമണ്ണയിലുള്ള മൈജിയിൽ കൂട്ടോളി. ഈ ഓഫറിലൊക്കെ ഇന്ന് സാധനങ്ങൾ കിട്ടുട്ടോ. അപ്പോൾ ഇത്രയും നേരം നല്ല വൃത്തിക്ക് വീഡിയോ ഷൂട്ട് ചെയ്തത് നിജാസാണ്. നിജാസ് ഇനി ഇനി കമന്റ് വരുന്ന എന്താണെന്ന് പറയൂ,
ആദ്യത്തെ
ക്യാമറമാനാക്കി പറഞ്ഞിട്ട് ആയിക്കോട്ടെ, എനിക്ക് ശമ്പളം മേടിച്ചിട്ട് ഞാൻ നമുക്ക് കാര്യം കഴിഞ്ഞില്ലേ.
ക്യാമറമാനാക്കി എന്ന് പറയും. ക്യാമറമാൻ ശമ്പളം മേടിക്കുന്നുണ്ടെന്ന് പറയുന്നത്. ഓക്കെ, എങ്ങനെയുണ്ട് ഓഫറൊക്കെ? എങ്ങനെയല്ലേ?
അടിപൊളി ഓഫറാണ്
അടിപൊളി ഓഫറാണ്. ഞാൻ ആ റോബോട്ടിന്റെ മെഷീനൊക്കെ എത്ര കൊടുക്കണം വെച്ചിട്ടാ അതൊക്കെ ഒരു ഈ ഫ്രിഡ്ജിൻ്റെ ഒപ്പം ഒരു റോബോട്ടിന്റെ ഇതാ ഇരിക്കണേ.
ഈ ഇരിക്കണ സാധനം.
ഇത് നല്ല വില ഉണ്ട് ഗൈസ്. ഇതൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് തന്നെ നമുക്ക് നല്ലൊരു പൈസ കൊടുക്കണോ? അതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടല്ലേ? ഏ ഓക്കെ, അപ്പൊ നമ്മളെന്തായാലും ഇത്ര വലിയ ഫ്രിഡ്ജ് എടുക്കുന്നില്ല. കാരണം നമുക്ക് ഇത്ര വലിയ ഫ്രിഡ്ജിന്റെ സ്പേസ് ഞാൻ അവിടെ ഇട്ടിട്ടുണ്ടായില്ല. സ്പേസ് ഞാൻ അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഈ ഫ്രിഡ്ജും എടുക്കും. ഇതാ ഈ സാധനം കൈയോടെ വാങ്ങും ഗൈസ്. ഓക്കെ, ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഇരിക്കണതൊക്കെ ഇവിടെ ഒരുപാട് ഫ്രിഡ്ജിൻ്റെ കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. അതായത് സിംഗിൾ ഡോറിലും ഡബിൾ ഡോറിലും അതേമാതിരി വലിയ ഡോറിലും വാഷിംഗ് മെഷീനിലാണെങ്കിലും സെമിയിലാണെങ്കിലും ഓട്ടോമാറ്റിക്കിലാണെങ്കിലും കളക്ഷൻസൊക്കെ ഒരുപാട് ഇരിക്കുന്നുണ്ട് അല്ലേ? ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ അത് മാത്രമല്ല ഓഫറും നല്ല ഓഫറാണ് ഗൈസ്. നമ്മളെ ഫ്രിഡ്ജ് ഏതാണ്? ഓക്കെ, നമ്മളെ ഫ്രിഡ്ജ് നോക്കിക്കോ. ആദ്യം നമുക്ക് വാഷിംഗ് മെഷീൻ നോക്കിയാലോ?
ഇതവിടെ
ആ ആദ്യം നമുക്ക് നമ്മൾ എടുക്കാൻ പോകുന്ന വാഷിംഗ് മെഷീൻ നോക്കാം.
ഓൾക്ക് ഒമ്പത് കിലോൻ്റെ എടുക്കണം എന്നുള്ളത് മസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒമ്പത് കിലോ നമ്മൾ നമ്മുടെ ഇവിടെ കിച്ചണിൽ ഇത് സെറ്റ് ചെയ്യണത് ആ കറക്റ്റ് സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഗൈസ്.
നമ്മുടെ വാർഡ്രോബിന്റെ സൈസ് അല്ലേ?
ആ നമ്മൾ എടുക്കാൻ പോണത് എൽ ജി തന്നെയാണ്. അതായത് ഫ്രണ്ട് ലോഡ് അല്ല, ഇതെന്താണ് ഫ്രണ്ട് ലോഡല്ലേ?
ഫ്രണ്ട്
ഫ്രണ്ട് ലോഡാണ് വരുന്നത്. കാരണം ഇതാണ് അതിൻ്റെ ഉള്ളിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ളത് നമുക്കവിടെ തുറക്കാൻ കഴിയില്ല. കാരണം ഇങ്ങനെ തുറക്കണ സ്റ്റോർ റൂമിൻ്റെ ഉള്ളിലാണ് നമ്മളിത് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ തുറക്കണതും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഫ്രിഡ്ജ് ഒന്ന് നോക്കിയാലോ സിനോ. അപ്പോൾ ഇത് നമ്മൾ കൺഫേം ആക്കി.
ഓക്കെ.
ഓക്കെ, പിന്നെ പിന്നെ ഓവണും എ സിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. കുടിയിരിക്കലിനൊക്കെ വരുമ്പോൾ ആരെങ്കിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഓവണൊക്കെ കൊണ്ടുവരാം. ഓവണൊന്നും നമ്മൾ വാങ്ങിയില്ല അല്ലേ? ഓവനുണ്ട്, ഇൻവേർട്ടർ ഉണ്ട്, അങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങിയില്ല. ഓക്കെ, ഇനി നമ്മുടെ ഫ്രിഡ്ജ് ഏതാണ്?
എന്താ
ഓക്കെ ഗൈസ്, ഇനിയാണ് ഇനിയാണ് നമ്മുടെ ഫ്രിഡ്ജ് വരുന്നത്. ഇതാണ് നമ്മൾ എടുക്കാൻ പോകുന്ന ഫ്രിഡ്ജ്. എൽ ജി തന്നെയാണ് ഫ്രിഡ്ജ് വരുന്നത്. അപ്പോൾ ഇത് ഇവളുടെ ഇഷ്ടത്തിനാണ് ഫ്രിഡ്ജ് എടുക്കുന്നത്. കായ് ഇറക്കുന്നത് പോലെ തന്നെയാണ്. അപ്പം പിന്നെ ഓളെ ഇഷ്ടത്തിനാണല്ലോ എടുക്കാൻ പറ്റുക. അപ്പം എന്തായാലും നമ്മൾ എടുക്കാൻ പോകുന്ന ഫ്രിഡ്ജ് ഈ ഒരു ടൈപ്പ് ഫ്രിഡ്ജാണ്. ഓക്കെ, ഇതെന്താ സാധനം?
ഐസ്.
സൈസ് ഡിസ്പെൻസർ ആണല്ലേ?
ആ അതുണ്ട്. പിന്നെ അത്യാവശ്യം സ്പേസ് ഉണ്ട്, സ്റ്റോറേജും
സ്റ്റോറേജ് ഉണ്ട്.
ഇതാട്ടോ എൻ്റെ വീട്ടിലത്തെ ഫ്രിഡ്ജ്.
കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ വെച്ചാൽ ഇത് ഇവിടെ സ്റ്റോക്ക് കഴിഞ്ഞിട്ട് ഞാനിവിടുന്ന് വരുത്തിച്ചാണ് അല്ലേ. ഇത് പെട്ടെന്ന് പെട്ടെന്ന് സെല്ലാവുന്നുണ്ട് ഈ സാധനം. അതായത് എനിക്കിതിൻ്റെ കളറും ഡിസൈനും പിന്നെ ഈ ഒരു ഷേപ്പൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഒരു പ്രീമിയം തോന്നിക്കണ ഒരു ഫ്രിഡ്ജ്. ഈ ഫ്രിഡ്ജ് മാത്രമല്ല കേട്ടോ, ഒരുപാട് പ്രീമിയം തോന്നിക്കുന്ന ഫ്രിഡ്ജുകൾ ഇവിടെ ഒക്കെ ഫ്രിഡ്ജുകളാണ്. പക്ഷെ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. അപ്പോൾ ഇതാണ് നമ്മൾ എടുക്കാൻ പോകുന്ന ഫ്രിഡ്ജും അതാണ് നമ്മൾ എടുക്കാൻ പോകുന്ന വാഷിംഗ് മെഷീനും. ഇനി എന്തൊക്കെയാണ് എനിക്ക് നോക്കാനുള്ളത്?
ഇന്റെ ഓളെ വീട്ടിലത്തെ ഫ്രിഡ്ജാണ്.
ഏ ഓക്കെ, ഇനി ഇവൾക്ക് ഇടക്കിടക്ക് വന്ന് തുറന്ന് ഇങ്ങനെ സാധനം എടുക്കണം അല്ലേ വലുതായി കഴിഞ്ഞാല്. ഓക്കെ, എൻ്റെ വാപ്പയൊന്നും ഫ്രിഡ്ജ് കാണൽ തുടങ്ങിയത് എപ്പോഴാ അറിയോ? എത്ര വയസ്സിലാന്നറിയോ? ഞാൻ പണിക്ക് പോകൽ തുടങ്ങിയിട്ടാണ് ഞാൻ ഫ്രിഡ്ജ് കാണൽ തുടങ്ങിയിരിക്കണേ. ഇജ്ജ് ജനിച്ച് വീണ തന്നെ ഫ്രിഡ്ജിലാ. അപ്പോൾ നമ്മളിനി മുകളിൽ പോവുകയാണ്. ഇനി അവിടെ നമ്മൾ കുറച്ച് പ്ലേറ്റും കാര്യങ്ങളൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. പ്ലേറ്റൊക്കെ ഓൾറെഡി ഇവള് എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ എവിടെയും കിട്ടാത്ത കുറച്ച് പ്ലേറ്റും കാര്യങ്ങളും അന്ന് നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും നമ്മളിതിൻ്റെ ഇടയ്ക്കൊന്ന് വന്ന് എല്ലാം സെറ്റ് ചെയ്ത് പോയതാണ്. ഒക്കെ നോക്കി വെച്ച് ഫ്രിഡ്ജ് അല്ലേ, നമ്മളാ എടുത്ത ഫ്രിഡ്ജ് രണ്ട് മൂന്ന് വട്ടം സ്റ്റോക്ക് കഴിഞ്ഞല്ലേ നമുക്ക് വേണ്ടി വീണ്ടും ആ സ്റ്റോക്ക് ഇങ്ങനെ കൂടുതൽ മൂവ് ആവേണ്ട സാധനം അല്ലേ, നല്ല മൂവ്മെന്റ് ഉള്ള സാധനമാണ്.
ഓ ഉം, പിന്നെ വിശക്കുണ്ടോ? ഉം.
ഓക്കെ, എനിക്കെന്ന് വെച്ചാൽ അതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ അങ്ങനെ ഗൈസ് ഇതിന്റെ സുട്ട നമ്മളിപ്പോ പൊന്തും. Ready, one two two three three start. ഇവിടെ ബിരിയാണി പോട്ട്, പ്ലേറ്റ്, അതേപോലെ ഫ്രൈ പാൻ, അങ്ങനെയുള്ള സാധനമൊക്കെ ഇന്നത്തെ ഒരു ദിവസം നല്ല ബെസ്റ്റ് പ്രൈസിൽ ഇവർ ഇന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ നല്ല അടിപൊളി കളക്ഷൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഇരിക്കണതിന് ഇതിനൊക്കെ എന്താ പറയാ, കിച്ചണിൽ കയറാത്തോണ്ടേ, അടുക്കളയിൽ നമുക്ക് കയറാത്തോണ്ട് ഇതിനെന്താ പറയാ, തിന്നാ മാത്രം.
ഇതൊക്കെ ഫ്രൈ പാൻ.
ആ ഫ്രൈ പാനുകൾ ഇതാണ്ടോ, ഈ തവ ഫ്രൈ പാൻ ഇതാ, ഈ ഈ ഒരു ഭാഗം മൊത്തം ഇവിടെ തൂക്കിയിട്ടിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, അതെല്ലാ മോഡൽസിലും വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ ബിരിയാണി പോട്ടില്ലേ, ബിരിയാണി പോട്ടും വരുന്നുണ്ട്. അതും എല്ലാ കളേഴ്സിലും വരുന്നുണ്ട്, എല്ലാ വലിപ്പത്തിലും എല്ലാ സൈസിലും എല്ലാ മോഡൽസിലും വരുന്നുണ്ട്. ആ ഒരു സ്പൂൺ എടുത്തോ, അലയൊക്കെ സാധനങ്ങളൊക്കെ കൊടുക്കാം.
എടുത്താലോ?
ആ എടുത്തോ.
നല്ല രസമുണ്ട്.
ഇനി വെച്ചുണ്ടാക്കാനുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണോ?
നമ്മ ചെറിയ ബോട്ടിൽ
വേറെ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും മാത്രമേ ഉള്ളൂ.
അതൊക്കെ വാങ്ങി വെച്ചിക്കണ്.
ഏ
ഇതെടുക്കണോ?
എടുത്തോ, അനക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുത്തോ.
ഇപ്പൊ എടുക്ക. ഓ,
ഈ ഓഫറിൽ കിട്ടുകയാണെങ്കിൽ പിന്നെ എടുക്കാമല്ലോ, ഞാൻ പറയട്ടുള്ളൂ.
ഗോൾഡൻ ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ ഗൈസ്, ഇത് നൂറ്റി മുപ്പത് റുപ്യ ഒന്നിനോ? നല്ല അടിപൊളി മോഡലില്. ഇതൊക്കെ നമ്മളെ പാത്രങ്ങൾ ഇട്ട് വെക്കാനുള്ള ഒന്നുണ്ടല്ലേ. പിന്നെ ഇതെന്താ, ഇത് ഒന്നിന് എത്ര?
അത് മൂന്നെണ്ണത്തിന് നൂറ്റി പത്തൊമ്പത്.
മൂന്നെണ്ണത്തിന് നൂറ്റി പത്തൊമ്പത്. ആ ഒക്കെ പച്ചക്ക പച്ചമുളക് മോഡല്, തക്കാളി മോഡലൊക്കെ ഇരിക്കണേ.
ചില്ലി ഫ്ലെക്സ് ഒക്കെ ഇട്ടേക്കല്ലേ?
ഏ
ചില്ലി ഫ്ലെക്സ്.
ചില്ലി ഫ്ലെക്സ്, അതുപോലെ എല്ലാ സാധനങ്ങളും ഉണ്ടാ. പിന്നെ അത് മാത്രമല്ല, നമ്മളെ നോക്കുകയാണെങ്കിൽ നാൽപ്പത് ശതമാനമൊക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട് ഓരോ മിക്സിക്ക് കേട്ടോ. ഓക്കെ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എൻ്റെ ഇതിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഷോപ്പ് വിസിറ്റ് ചെയ്യണം എന്നുള്ളതാണ്.
കാണാറുണ്ട് കേട്ടോ വീഡിയോ ഒക്കെ.
കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഓഫറും ഉണ്ട്, ഒരുപാട് നല്ല സാധനങ്ങളും ഉണ്ട്.
എവിടെ സ്ഥലം? ഇവിടെ തന്നെ.
ഓക്കെ, ഞാനിപ്പോൾ മൊത്തത്തിൽ ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഈ വീഡിയോ ഇട്ടിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊരു ഉപകാരമാവണം.
ആ, നിങ്ങൾ നോക്കാന്നായിരിക്കും അല്ലേ?
നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പ്രേക്ഷകർക്ക് എന്താണ് അത് ഉപകാരമാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വരുന്നവർക്ക് ലോട്ടറി അടിക്ക ലോട്ടറി അടിക്കണ മാതിരിയാണ്.
മുതലാണ് മുതലാ.
പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തട്ടിപ്പ് പട്ടിപ്പൊന്നുമില്ല. കാരണം ഇത് ഞാൻ ലൈവായിട്ട് വീഡിയോ ഉണ്ടായിരുന്നു. കാരണം ഇന്നത്തെ ദിവസം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം ഈ ഓഫർ എന്നോട് ചോദിക്കാൻ പറ്റില്ല.
പിന്നെ വന്നിട്ട് ചോദിച്ചാലും ഉണ്ടാവും.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ ഓഫറൊക്കെ? എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി ഓഫർ. എനിക്ക് സാധനങ്ങൾ ഇഷ്ടമായോ?
ഓ
ഓഫറിലുപരി സാധനങ്ങൾ ഇഷ്ടമായോ?
ഓ ഓ
അടിപൊളിയല്ലേ? എങ്ങനെ കളിയാ? അടിപൊളി.
ഞങ്ങൾക്ക് ഇഷ്ടായില്ലേ?
ഈ ഓഫറൊക്കെ നിങ്ങൾ കൊടുക്കൂലേ? അപ്പൊ ആൾക്കാർ വരുമ്പോ കൊടുക്കണോ? അപ്പൊ തീർച്ചയായിട്ടും ഓല് കൊടുക്കും ഗൈസ്. അപ്പൊ നേരെ ഈ വീഡിയോ ഇപ്പൊ നമ്മൾ നിർത്തുകയാണ്. കാരണം വീഡിയോ കാണുന്ന നേരത്തെ എന്താണ്, നിങ്ങൾ സമയം പോകരുത്. നേരെ വിട്ടോളി പെരിന്തൽമണ്ണ മൈജിയിലേക്ക്. ഇവരുടെ ആനിവേഴ്സറി അനുബന്ധിച്ചിട്ട് എന്താണ് ഈ ഈ നമ്മൾ ആദ്യം പറഞ്ഞ ഓഫറും കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഒരു ദിവസം ഇവിടെ ഉണ്ട്.
ഡേറ്റ് ആണെങ്കിൽ ഒന്നും കൂടി ഓർമ്മിച്ചോളി, ഡിസംബർ പതിന പതിനാല് പതിനഞ്ച് രണ്ട് ദിവസമാണ്. അപ്പൊ പതിനാലാം തീയതിയാണ് നമ്മളൊന്ന് വീഡിയോ കവർ ചെയ്തത്.
ആ
പതിനഞ്ചാം തീയതി രാവിലെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഡിസംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ചയാണ് ഈ ഓഫർ. സമയം കളയേണ്ട, ഇപ്പൊ തന്നെ വന്നു.
വന്നോളി. ഓക്കെ, അങ്ങനെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞപ്പോൾ സിനുവിനൊരു കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. ഇതെങ്ങനെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാസം മുപ്പത്തൊന്നാം തീയതി വരെ ഡെയിലി നറുക്കെടുപ്പ്, അതും ഒരാൾക്ക് ഒരു ലക്ഷം വീതം കിട്ടുന്നുണ്ട്.
ഡെയിലി നടക്കണം.
അപ്പൊ എന്തായാലും നാളെ ഒരു ലക്ഷം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്താവും, അടിപൊളിയാവും. അപ്പൊ ഗൈസ്, ഇനി നാളെ പർച്ചേസ് ചെയ്യാൻ വരുന്നവർക്കൊക്കെ സമ്മാന കൂപ്പൺ ഇട്ടിട്ട് ലക്ഷങ്ങളുടെ വിജയികളും ആവാം അല്ലേ?
അതെ അതെ അതെ.
അന്നെ കൈ കൊണ്ട് ഇടണേ കേട്ടോ, അടിച്ചാലോ? എന്തായാലും നമ്മളാ കൂപ്പണും കൂടി ഏ
ബില്ലുണ്ട്.
മിസ്സിങ് കേട്ടോ, ആ നിർത്തില്ലേ. ഓക്കെ, അപ്പൊ എന്തായാലും ദിവസേന ഒരു ലക്ഷം രൂപ ഒരാൾക്ക് പിന്നെ നറുക്കെടുത്ത് കൊടുക്കണമുണ്ട് അല്ലേ?
അതെ.
അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. പോവാ.
പോവാ.